ഒരു മനുഷ്യന് വിജയിക്കാൻ, അവൻ ആഖിറത്തിൽ രക്ഷപ്പെടാൻ, അവൻ സ്വർഗത്തിൽ കടക്കാൻ, അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന മഹത്തായ രണ്ട് അവസരങ്ങളുണ്ട്, രണ്ട് നിഅമത്തുകളുണ്ട്. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്. ആ രണ്ട് അവസരങ്ങൾ ശരിയായ രൂപത്തിൽ ഉപയോഗിക്കുന്ന വിഷയത്തിൽ അധിക ജനങ്ങളും പരാജിതരാണ്. ആ രണ്ട് അവസരങ്ങൾ ശരിക്കുപയോഗപ്പെടുത്തിയിട്ട് പടച്ച റബ്ബിന്റെ കോടതിയിൽ വിജയിക്കാൻ കഴിയാതെ പരാജയപ്പെടുന്ന ജനങ്ങളാണ് ബഹുഭൂരിപക്ഷവും എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ട് അവസരങ്ങൾ ഏതാണെന്ന് പറഞ്ഞു. ഏതാണ് അറിയുമോ ഉമ്മമാരെ? ഏതാണ് ആ അവസരമെന്നറിയോ സഹോദരങ്ങളെ? ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഓ മോനെ, നിനക്ക് വിജയിക്കാൻ, ആഖിറത്തിൽ രക്ഷപ്പെടാൻ അള്ളാഹു നൽകിയ ഒന്നാമത്തെ അവസരം അസ്വിഹത്തുഹു, നിന്റെ ആരോഗ്യ സമയമാണ്. സുബ്ഹാനല്ലാഹ്, ആരോഗ്യ സമയം അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാൻ ഏറ്റവും നല്ല ഉപയുക്തമായ സമയമാണ്. ആ സമയം നഷ്ടപ്പെടുത്തിയിട്ട് പരാജയപ്പെട്ടു പോയവരാണ് അധിക ജനങ്ങളുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ എന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഅ്തനിൽ ഖംസൻ ഖബ്ല ഖംസീൻ, വിജയിക്കാൻ ആവശ്യമായ അവസരങ്ങൾ നിനക്ക് നിന്റെ ജീവിതത്തിൽ 5 സന്ദർഭങ്ങൾ നിനക്ക് അല്ലാഹു തരുന്നുണ്ട്. ആ 5 സന്ദർഭങ്ങൾ വരുന്നതിന് മുമ്പ് മറ്റൊരഞ്ച് അവസരങ്ങൾ നിനക്ക് അല്ലാഹു നൽകുന്നുണ്ട്. ആ അവസരങ്ങൾ ശരിയായ രൂപത്തിൽ നീ വിനിയോഗിക്കണേ. പിന്നീട് കൈവിരൽ കടിച്ചിട്ട് കാര്യമില്ല, വേദനിച്ചിട്ട് കാര്യമില്ല. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന് വിജയിക്കാൻ ഏറ്റവും നല്ല അവസരമായി എണ്ണിയ ഒന്ന് ശബാബക ഖബ്ല ഹറമിക, മോനെ നിന്റെ യുവത്വകാലമാണ്, നിന്റെ യൗവനകാലമാണ്. സുബ്ഹാനല്ലാഹ്, നിനക്ക് വാർദ്ധക്യമെന്ന് പറയുന്ന ഇബാദത്തുകൾ ചെയ്യാൻ കഴിയാത്ത, നന്മകളോട് സഹകരിക്കാൻ കഴിയാത്ത ഒരവസരം നിന്റെ ജീവിതത്തിൽ വരാനുണ്ടല്ലോ. ആ അവസരം വരുന്നതിന്റെ മുമ്പ് നിനക്ക് വിജയിക്കാൻ ഏറ്റവും നല്ല ചാൻസ് നിന്റെ യുവത്വ സമയമാ, യൗവന സമയമാ.
ആ സമയം നന്നായി ഉപയോഗപ്പെടുത്തണേ, വിനിയോഗിക്കണേ. ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. ഒരു പരിശുദ്ധ റമദാനിലാണെന്നാണ് എന്റെ ഓർമ്മ. ഞാൻ പള്ളിയിൽ ളുഹുർ നിസ്കാരം കഴിഞ്ഞ് ജമാഅത്ത് കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്. റൂമിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടി പോകുമ്പോ അതാ മേറാബിന്റെ സമീപത്ത് ഒരു പ്രായമുള്ള ഉപ്പാപ്പ ഇരിക്കുന്നുണ്ട്. പ്രായമുള്ള ഒരു ഉപ്പാപ്പ അവിടെ സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ രണ്ട് കൈയും നീട്ടിയിട്ട് രാജാവായ റബ്ബിനോട് ദുആ ചെയ്യുന്നു. ആ ദുആഇന്റെ കടുപ്പം കൊണ്ട് അയാളെ കണ്ണ് നിറയുന്നു, കരച്ചിലിന് ശക്തി കൂടുന്നു, ഏങ്ങലടിച്ച് കരയുന്നു. ആ മനുഷ്യന്റെ ദുആഇന്റെ കടുപ്പം കണ്ടപ്പോ എന്തോ ഒരു മാനസികമായ പ്രയാസം അയാൾക്കുണ്ട് എന്ന് എനിക്ക് ബോധ്യമാവുകയാണ്. അയാളെ പതുക്കെ പുറത്തു തല ഓടിക്കൊണ്ട് അടുത്തേക്ക് വിളിച്ച് റൂമിൽ കൊണ്ടിരുത്തിയിട്ട് സ്വകാര്യമായി ഞാൻ ചോദിച്ചു, ആപ്പാ, എന്താണ് നിങ്ങൾ ഇങ്ങനെ വിഷമത്തോടെ കരയാൻ കാരണം? പടച്ചറബിനോട് വിഷമത്തോടെ ദുആ ചെയ്യാൻ എന്തേ കാരണം? അപ്പോഴാണ് ആ മനുഷ്യന്റെ മറുപടി, ഉസ്താദേ, റമദാൻ ഇപ്പോൾ 17 കഴിഞ്ഞ് 18-ാമത്തെ തറാവീഹ് കഴിഞ്ഞല്ലോ, 19-ാമത്തെ ദിവസമാണല്ലോ വരാൻ പോകുന്നത്. ഈ 18 ദിവസത്തെ തറാവീഹ് നിസ്കാരത്തിൽ ഒരൊറ്റ ദിവസം പോലും 20 റക്അത്ത് തറാവീഹ് നിസ്കരിക്കാൻ ഈ വർഷത്തെ റമദാനിൽ എനിക്ക് സാധ്യമായിട്ടില്ല. 20 റക്അത്ത് തറാവീഹ് ഒരൊറ്റ ദിവസം പോലും നിസ്കരിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. റമദാൻ 20 ആകാനായിട്ട് ഒരു ഖത്മ് പോലും പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തേ കാരണം? എന്തേ കാരണം? അയാളെ മറുപടി, ഉസ്താദേ, ഒരല്പസമയം നിന്ന് നിസ്കരിച്ചാൽ പിന്നെ ഇരുന്ന് നിസ്കരിച്ചാലും പിന്നെ കാലിന് വേദന ആരംഭിച്ചു പോയി, മുട്ടിന് വേദന ആരംഭിച്ചു പോയി, നടുവിന് വേദന തുടങ്ങിപ്പോയി. മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ എനിക്കറിയുന്ന സൂറത്തുകൾ ചെറിയ ചെറിയ സൂറത്തുകളേ ഉള്ളൂ. ആ ഖുർആൻ നോക്കിയിട്ട് പൂർണ്ണമായി പാരായണം ചെയ്യാൻ എന്റെ കണ്ണിന് കാഴ്ചയില്ല.
എന്റെ കണ്ണിന്റെ കാഴ്ച പോയിരിക്കുകയാണ്. എന്റെ മാന്യ സഹോദരങ്ങളോട് വിനയത്തോടെ ഞാൻ പറയട്ടെ, ഇപ്പോൾ നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയമാണല്ലോ. ഒരത്ഭുതം കിട്ടിയില്ല, എന്റെ മനസ്സനുവദിച്ചില്ല. അതിന് എന്റെ മനസ്സനുവദിക്കാത്തതിനാൽ അന്ന് ഞാൻ ഫുട്ബോൾ ഗ്രൗണ്ടിലായിരുന്നു, മറ്റുള്ള സൗകര്യങ്ങളായി ഏർപ്പെട്ടതായിരുന്നു. ഇപ്പോൾ എനിക്ക് അവൻ കഴിയുന്നില്ലല്ലോ. അലലൈത ശബാബ യഊദു യൗമാ ഫഉഖ്ബിറുഹു ബിമാ ഫഅല മശീബുഹു. അള്ളാഹുവിന്റെ മനുഷ്യന് ഏറ്റവും നല്ല അവസരങ്ങളായി അള്ളാഹു നൽകിയ സമയമാണ് ആ മനുഷ്യന്റെ ആരോഗ്യ സമയമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ട്, എന്നിട്ട് ഗൗരവ ഇഗ്തനിം ഖംസൻ ഖബല ഖംസിൻ ശബാക ഖബല ഹറമിക. ഞരമ്പുകൾക്ക് ക്ഷീണം വരുന്ന, കണ്ണിന് കാഴ്ച കുറയുന്ന, ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന വാർദ്ധക്യമെന്ന് പറയുന്നൊരവസ്ഥ നിങ്ങളെ തുള്ള യുവത്വ സമയം ശരിക്ക് നിങ്ങളൊന്ന് ഉപയോഗപ്പെടുത്തേ. മുഹമ്മദുർ റസൂലുള്ളാഹി. നോക്കൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തത് കണ്ടില്ലേ നിങ്ങൾ? ബഹുമാനപ്പെട്ട തങ്ങൾ ഉപ്പാപ്പ നേരത്തെ ദുആ ചെയ്തു. അതാ സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നാലില്ലാ എത്രയാ നമ്മൾ കാണുന്നത്. എന്തിനേറെ രാത്രി സമയത്ത് പ്രിയപ്പെട്ട മാതാവിനോടൊപ്പം ഒന്നുണ്ട്. എന്താ മോനെ നിന്റെ ആഗ്രഹം? 18-കാരനായ ചെറുപ്പക്കാരന്റെ ആഗ്രഹം കേട്ട് ഉമ്മ അത്ഭുതപ്പെടുകയാണ്. ആ ഉമ്മയോട് 18-കാരനായ ചെറുപ്പക്കാരനായ മകൻ പറയുന്നു, ഉമ്മ, എന്റെ ആഗ്രഹം എന്താണെന്ന് കൃത്യമല്ലേ, തൊട്ടടുത്ത പ്രദേശമല്ലേ മൂലിയാട് എന്നുള്ളത്. തൻവീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കഥയാണ് നിങ്ങളോട് പറഞ്ഞത്. ആൾക്കാരാണ്, എത്ര ആരോഗ്യമുള്ള യുവാക്കളാണ്, എത്ര ആരോഗ്യമുള്ള യുവതികളാണ്. ഒരൊറ്റ നിമിഷ നേരങ്ങളെ കൊണ്ടവരുടെ ആരോഗ്യം അള്ള തീർത്തു കളഞ്ഞല്ലോ, അല്ലെങ്കിൽ ആരോഗ്യം നശിച്ചു പോയല്ലോ. ഇത് മനസ്സിലാക്കിയിട്ടാണ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത്, ശബാബക ഖബല ഹറമിക, നിന്റെ വായവനെ വാർദ്ധക്യമെത്തുന്നതിന് മുമ്പ്, നിന്റെ ആരോഗ്യം ക്ഷയിക്കുന്നതിന് മുമ്പ്, വസിഹതക ഖബല ഫസഖമിക, നിനക്ക് രോഗം വരുന്നതിന് മുമ്പുള്ള ആരോഗ്യ സമയമില്ലേ, ആ ആരോഗ്യമുള്ള സമയം നീ ശരിക്കൊന്ന് വിനിയോഗിക്കണേ. നീ അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി നീ ചെലവഴിക്കണേ.